ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
വൃദ്ധയെ കെട്ടിയിട്ട് നാല് പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ പ്രതികളായ ഓംതൃക്കാവ് സ്വദേശി ദിനേശ്, പ്രീതി എന്നിവരെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു.
എന്ത് എന്ത് പറഞ്ഞു വന്നതാ?
ഓള് കേറി വന്ന ചേച്ചി ഇത്തിരി വെള്ളം തരീന്ന് പറഞ്ഞിട്ടാ വന്നത്.
ആ
പിന്നെ ഞങ്ങൾ ഓളോളെ വീട്ടുകാരും പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടുകാരും പറഞ്ഞു.
ആ ആ
അങ്ങനെ ഓള് പോയി. ഓള് പിറ്റേ ദിവസം പോയിട്ട് ചേച്ചി ഞങ്ങൾക്ക് ചെരുപ്പില്ലല്ലോ, എൻ്റെ അമ്മേനെ പോലെ അല്ല നിങ്ങൾ പറഞ്ഞു. ഓളിക്കൊരു ചെരുപ്പ് എടുത്തു പറഞ്ഞു.
ആ
ആ ചെരുപ്പും കൊടുന്ന് ഓള് ഇവിടുന്ന് പോയതാ. പിന്നെ ഓള് ഇവിടെയൊക്കെ നടന്നതിനത്ര ഞാൻ അറിയില്ലേക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അമ്മയെ പോലെ, അമ്മയുടെ പോലെ അല്ലേ? അമ്മയുടെ ഇപ്പൊ ആഭരണം ഞാനെടുത്താ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും.
ആ എൻ്റെ അമ്മേനെ പോലെയാണെന്ന് പറഞ്ഞിട്ട് ഓളിക്ക് ചെരുപ്പ് മേടിച്ചെന്നു.
ആ, അതാണ് വന്നത്.
ഇപ്പൊ കണ്ടപ്പോ രണ്ട് കക്ഷീനെ എനിക്ക് ഞാൻ കണ്ട കക്ഷിയാണ്.
പോയി
ഇവിടെ ഇവിടെ വന്നിട്ടും പരിചയപ്പെട്ട് ആ കക്ഷീനെ എനിക്കറിയാം.
പറയടാ, കാര്യങ്ങളെങ്ങനെ പറ.
അവിടെ വന്നിട്ടുണ്ടോ?
ഏ ഇവ വന്നിട്ടുണ്ട്.
അവിടെ വന്നിട്ടുണ്ടോ?
ഇവന്റെ എൻ്റെ പണ്ടെന്ന് പൈസ മേടിച്ചോണ്ടുണ്ട്.
നീ എങ്ങനെ വന്ന് പറ. നീ രാവിലെ എത്ര മണിക്ക് പോയത്? നാലര മണിക്ക് പോയി.
ഇവ ഇവനാണ് എന്നെ മർദ്ദിച്ചൊക്കെ.
അതിപ്പോ എന്താ ചെയ്തത്?
അതാ.
മർദ്ദിച്ചത് ഞാനല്ല രാധേട്ടിയെ, മർദ്ദിച്ചത് ലവനാ.
ആരായാലുമല്ല, എനിക്ക് രാത്രിയാണെങ്കിൽ ഇവനാണ് എന്നെ ഇടിച്ച് ഇതാ ഇതെവിടെയൊക്കെ ഇടിച്ച് മുറിച്ച് എനിക്ക് കാണില്ല.
ഇടിച്ചത് ഞാനല്ല, മുഖത്ത് ഞാൻ ഇടിച്ചിട്ടില്ല.
ഇവരെന്നെ ആകെ പൊതിഞ്ഞ്.
ഞാൻ ചെയ്ത കാര്യങ്ങള്
നീ ശരി ശരി, നിനക്ക് നീ കൂടുതൽ സംസാരിക്കണ്ട.
പക്ഷെ എന്റെ മോനെ ജിന്നോട് എന്റെ അമ്മേനെ പോലത്തെ ഒരു അമ്മയല്ലേ ഞാൻ.
എങ്ങനെയാ വന്നു പറ.
ജിന്നെ ചെന്നു അമ്മേന്ന് അറിഞ്ഞ് വിളിച്ചു വരുന്ന ആളല്ലേ നായേജി. എത്രയ്ക്കോ ജിന്നായിട്ട് അത്ര പ്രവർത്തിള്ളല്ലേ ഞാൻ. അന്നേറ്റ് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായേ. ഏ ജിന്നോട് ചെയ്തില്ലടാ.
ശരി, നീ
ഏ എന്റെ അമ്മയുടെ പ്രായമല്ലോടാ ഞാന്. ഏ ചേച്ചി എന്നെ പൈസക്ക് തരീതെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതേപോലെ കൊണ്ടുവന്ന എന്നെ ജിന്നെ വഞ്ചിച്ചില്ലേ? ഏ എടാ ഇജ്ജാണെന്ന് ഞാൻ അറിഞ്ഞ. ഏ അനക്ക് ഫോണിൽ കൂടെ പറയാല്ലേ ചേച്ചിയെ ഞാനാണിത് അനക്ക് എന്നോട് പറയാല്ലേ? എന്റെ വീട്ടിലൊരാളില്ലല്ലോ.
നീ നിങ്ങൾ രണ്ടാളും വരുമ്പോ അവരെവിടെ കിടക്കായിരുന്നു? ഇവിടെ കിടക്കായിരുന്നു, ഉറക്കത്തിലായിരുന്നു. ആ, എന്നിട്ട് എന്ത് ചെയ്തു?
എന്നിട്ട് പതുക്കെ പ്രീതീച്ച് ഇവിടെ വന്നിട്ട് മാസ്കിന്റെ പൊട്ടിച്ചു, മാസ്കിന്റെ പൊട്ടിച്ചു.
ഏ ഏ
മാസ്കിന്റെ മാസ്കിന്റെ ഇല്ല ഇല്ല ഇല്ല, സത്യം സത്യം ഇതാ ഇതില്ല.
ഏ നിങ്ങൾ കൊറേ ഇന്നലെ കൊറേ ഡയലോഗുകൾ പറഞ്ഞതൊക്കെ അറിയാം. പോട്ടെ. ആ ആ ആ
ഇത് സത്യമാണ്, ഇത് സത്യമാണ്. ഫസ്റ്റ് മാസ്കിന്റെ ഒട്ടിക്കാൻ വേണ്ടിട്ട് ഞാൻ നോക്കിയപ്പോ ഒട്ടുന്നില്ല. അപ്പൊ പ്രീതിച്ചാണ് പിന്നെ അല്ല ഇങ്ങനെ തുറന്നിട്ട് എന്നിട്ടാണ് പ്രീതിച്ച് എടുത്തിട്ട് കറക്റ്റ് ആയിട്ട് വായിട്ട് ഒട്ടിച്ചത്.
ആ ആ
ആ ഒട്ടിച്ച പാടന്നെ രാധയിട്ട് എണീറ്റു.
ആ അപ്പോ
ആ ഞാൻ എണീറ്റ പാടിന് അങ്ങനെ ഇങ്ങനെ പിടിച്ചു, പുറം ഇങ്ങനെ പിടിച്ചു.
ആ ശരി. ആ എന്നിട്ട്
പിടിച്ചപ്പോ ഇങ്ങനെ വാ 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 പിടിച്ചപ്പോ വള പെട്ടെന്ന് ഊരി.
ആ വള ഊരിയെടുത്തു.
ആ ചെയിൻ പൊട്ടിക്കേശ
ചെയിനോ പൊട്ടിച്ചു. കാതിലയോ അവർക്ക് നിങ്ങൾ എത്ര നിങ്ങൾ അവിടെ നിന്നോളൂ, ഞാൻ കാര്യങ്ങൾ ചോദിക്കാം.
അതിൽ ഊരി.
അങ്ങോട്ട് അങ്ങോട്ട് നിന്നോളൂ, അങ്ങോട്ട് നിന്നോളൂ കേട്ടോ. ഏ നിങ്ങൾ എവിടെയാ കിടന്നിരുന്നത്?
ഞാൻ ആദ്യം കിടന്നത് അവിടെ, അവിടുന്ന് ഞാൻ ഇതാ ഇവിടെ ഇവിടെ ഇട്ടിട്ടാണ് എന്നെ കാട്ടിയൊക്കെ.
ആ ഇത് സംഭവം നടക്കുമ്പോ നിങ്ങൾ എവിടെയാ കിടന്നിരുന്നത്? ഇവിടെ കിടന്നു. ആ ആ ആ ഇവിടെ വന്ന് കിടക്കാൻ കാര്യം എന്താ?
ഇതാ ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ കാട്ടിയിറങ്ങുന്നത്.
അല്ല, ഇവിടെ വന്ന് കിടക്കാൻ കാര്യം എന്താ?
ചൂടെടുത്തിട്ട് വന്ന് കിടന്ന തറയില്
കട്ടിൽ മറ്റേ തറയിലാ കിടന്ന അതോ മറ്റേ തറയിൽ കിടന്നാണ്?
തറയില് തറയില്.
പൊന്നാനിയിൽ ഒറ്റക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് മൂന്നര പവൻ സ്വർണം കവർന്ന കേസിൽ പ്രതികൾ പിടിയിൽ. പൊന്നാനി ഓം തൃക്കാവ് സ്വദേശികളായ ദിനീഷ്, പ്രീതി എന്നിവരാണ് അറസ്റ്റിലായത്. മോഷണം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം പൊന്നാനി പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തളകത്ത് വേണുവിന്റെ ഭാര്യ രാധയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. ഇന്നലെ പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായിൽ ടാപ്പ് ഒട്ടിക്കുകയും കൈകാൽ കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലും ഉണ്ടായിരുന്ന രണ്ട് വളയും കമ്മലും മാലയും ഉൾപ്പെടെ നാല് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ ആളുകൾ അവശനിലയിൽ കിടക്കുകയായിരുന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
വളരെ ആസൂത്രിതമായി നടന്ന കളവ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ നല്ല ജാഗ്രതയോടെയുള്ള ഇടപെടലിന്റെ ഭാഗമായി പ്രതിയെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിടിക്കാൻ നമ്മുടെ പോലീസിന് കഴിഞ്ഞു എന്നുള്ളത് അഭിനന്ദന അർഹിക്കുന്നതാണ്. ആദ്യമായി വളരെ ജാഗ്രതയോടെ ഇടപെടുകയും ഈ തൊണ്ടി മുതൽ പിടിക്കുകയും യഥാർത്ഥ പ്രതികളെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും തെളിവെടുപ്പിന്റെ ഭാഗമായി ഇവിടെ ഹാജരാക്കുകയും നമ്മുടെ രാധയെടുത്തി അവരെ മനസ്സിലാക്കുകയും ഈ സ്വർണം കവർന്നവരെ തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പോലീസിന്റെ കൃത്യതയോടെയുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ട് ഇത് കുറ്റം ചെയ്തവരെ തെളിയിക്കാൻ നമുക്ക് പൊതുമധ്യത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ഒരു ജനപ്രതിനിധി, ഈ പ്രദേശത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ അഭിനന്ദിക്കുകയാണ്.